താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് 28-ന് നടക്കും. നിലവിൽ പ്രസിഡന്റായിരുന്ന കെ സൽമത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കുറുക്കോൾ ഡിവിഷനിൽ നിന്നും വിജയിച്ച ലീഗ് അംഗം സൈനബ ചേനാത്താണ് പുതിയ അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. പാർട്ടി ധാരണയനുസരിച്ചാണ് അധ്യക്ഷ പദവിയിലെ മാറ്റം. അതേസമയം വൈസ് പ്രസിഡന്റ് പദവിയിലും മാറ്റമുണ്ടെങ്കിലും നിലവിലെ വൈസ് പ്രസിഡന്റ് പി.സി. അഷ്റഫ് ഇതുവരെയും രാജി നൽകിയിട്ടില്ല. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് 28-ന് ചൊവ്വാഴ്ച പകൽ 11-ന് നടക്കും. പാർട്ടിയിലെ ധാരണ അനുസരിച്ച് നിലവിലെ പ്രസിഡന്റ് കെ സൽമത്ത് കഴിഞ്ഞ മാസം 30-ന് രാജിവെച്ചിരുന്നു. കുറുക്കോൾ ഡിവിഷനിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗ് അംഗം സൈനബ ചേനാത്താണ് അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. നിലവിൽ താനൂർ നിയോജക മണ്ഡലം വനിതാ ലീഗ് വൈസ് പ്രസിഡന്റാണ്. ചെറിയമണ്ണ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് തവണ സിഡിഎസ് വൈസ് ചെയർപേഴ്സണായും ഫിഷറീസ് കോർഡിനേറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. 16 അംഗ ഭരണസമിതിയിൽ 12 UDF അംഗങ്ങളും LDFന് നാല് അംഗങ്ങളുമാണുള്ളത്. UDFിലെ 12-ൽ ഒരാൾ congress അംഗമാണ്. അതേസമയം വൈസ് പ്രസിഡന്റ് പദവിയിൽ മാറ്റമുണ്ടെങ്കിലും നിലവിലെ വൈസ് പ്രസിഡന്റ് പി.സി. അഷ്റഫ് രാജിവെക്കാത്ത സാഹചര്യത്തിലാണ് നീണ്ടുപോകുന്നത്. 2 ദിവസത്തിനകം രാജി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഒഴൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച യൂത്ത് ലീഗ് നേതാവ് വി.കെ. ജലീലിനെയാണ് പുതിയ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് പാർട്ടി പരിഗണിക്കുന്നത്. വൈസ് പ്രസിഡന്റ് രാജി നീണ്ടുപോകുന്നത് പാർട്ടിയിലും അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്.